ശശി തരൂരിനെ പരോക്ഷമായി ലക്ഷ്യമിട്ട് CONGRESS വക്താവ് JAYARAM RAMESH. താനടക്കം കോടാനക്കോടി പേർ CONGRESS ഇലുണ്ട്. CONGRESS ഇൽ നിൽക്കുന്നതും കോൺഗ്രസുകാരനായി തുടരുക എന്നതും വ്യത്യാസമുണ്ട് എന്നും JAYARAM RAMESH പറഞ്ഞു. അരവിന്ദുണ്ട് വിവരങ്ങൾ നൽകാനായി. അരവിന്ദ്, തരൂരിനെ പരോക്ഷമായിട്ടാണ് JAYARAM RAMESH വിമർശിച്ചിരിക്കുന്നത്. വീണ്ടും ഒരു തരൂർ വിവാദം CONGRESSിനുള്ളിൽ തന്നെ പോകുകയാണ്. എന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
അത് പാകിസ്ഥാനെതിരായുള്ള നിലപാട് വ്യക്തമാക്കിക്കൊണ്ടുള്ള പ്രതിനിധി സംഘം ലോകത്തെ വിവിധയിടങ്ങളിലേക്ക് പോവുകയാണ്. ഈ പ്രതിനിധി സംഘവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ശക്തമായ പ്രശ്നങ്ങൾ CONGRESSിനുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ പ്രതിനിധി സംഘത്തെ ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രമന്ത്രി കിരൺ റിജിജു CONGRESSുമായി സംസാരിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ നാല് പേരുകൾ CONGRESS ഈ കിരൺ റിജിജുവിന് കൈമാറുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ നാല് പേരുകളല്ലാതെ ശശി തരൂരിനെയാണ് ഒരു സംഘത്തിന്റെ തലവനായി ഇപ്പോൾ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ കൃത്യമായ അതൃപ്തി CONGRESS നേതൃത്വത്തിനുണ്ട്. അതായത് തങ്ങൾ നൽകിയ പേരിൽ നിന്നല്ല ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അത് പരോക്ഷമായി തന്നെ ഇപ്പോൾ CONGRESS വ്യക്തമാക്കുന്നത്. ആ സാഹചര്യം വിശദീകരിക്കുമ്പോഴാണ് ചില പരാമർശങ്ങൾ ആ CONGRESS വക്താവായ ജയറാം രമേശിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതായത് ഞാനടക്കം കോടാനുകോടി പേർ CONGRESSിലുണ്ട്, പക്ഷേ CONGRESSിൽ നിൽക്കുന്നതും കോൺഗ്രസുകാരനായി തുടരുന്നതെന്നതും വ്യത്യാസമുണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ JAYARAM RAMESH ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നാല് പേരുകളായിരുന്നു CONGRESS നൽകിയത്. പക്ഷേ ശശി തരൂരിന്റെ പേര് എങ്ങനെയാണ് വന്നുള്ള കാര്യത്തിൽ കൃത്യമായ വിശദീകരണം നൽകുവാൻ CONGRESS തയ്യാറായിട്ടില്ല. അദ്ദേഹം വ്യക്തമാക്കുന്നത് കിരൺ റിജിജു മാത്രമാണ് ഇക്കാര്യങ്ങൾ CONGRESSുമായി സംസാരിച്ചിട്ടുള്ളത്, വേറെ ആരും ഇക്കാര്യം CONGRESSുമായി സംസാരിച്ചിട്ടില്ല അല്ലെങ്കിൽ അറിയിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോൾ CONGRESS വ്യക്തമാക്കുന്നത്. അത് അർത്ഥമാക്കുന്നത് ശശി തരൂർ പോലും ഇക്കാര്യം CONGRESS നേതൃത്വവുമായി ആശയവിനിമയം നടത്തിയിട്ടില്ല. ശശി തരൂരിന് ക്ഷണം ലഭിച്ചു എന്നുള്ള കാര്യം ശശി തരൂർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് CONGRESS നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്. ശക്തമായ അതൃപ്തി CONGRESS നേതൃത്വത്തിനുണ്ട്. കേന്ദ്രത്തിന്റെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളടക്കം വലിയ രീതിയിലുള്ള വിവാദം ശശി തരൂരിന്റെ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു പ്രതിനിധി സംഘത്തിൽ തരൂരിനെ കേന്ദ്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ CONGRESS നൽകിയ പേരുകളിൽ നിന്നല്ല ഈ തരൂരിനെ ഉൾപ്പെടുത്തിയതും വിവാദം ശക്തമാക്കുകയാണ്.
ശരി, പി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.